നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂലോ. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നിന്നും ഭാരതത്തെ വിമോചിപ്പിക്കുവാൻ അക്ഷീണം പ്രവർത്തിക്കുകയും തുടർച്ചയായ സമരമുറകളിലൂടെ അത് നേടിയെടുക്കുകയും ചെയ്യാൻ പ്രചോദനമായ നേതാവാണ് മഹാത്മാഗാന്ധി. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിലാണ് ഗാന്ധിജി ജനിച്ചത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് ഗാന്ധിജിയുടെ യഥാർത്ഥ പേര്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഗാന്ധിജി നിയമപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോവുകയും വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. പിന്നീട് ദക്ഷിണാഫ്രിക്കയിലേക്ക് ഭാര്യ കസ്തൂർബ ഗാന്ധിയുമൊത്ത് പോവുകയും അവിടെ അഭിഭാഷകനായി ഗാന്ധിജി പ്രവർത്തിക്കുകയും ചെയ്തു. അക്കാലത്ത് ദക്ഷിണാഫ്രിക്കയിൽ നേരിട്ടിരുന്ന വംശീയ അസമത്വം ഗാന്ധിജിയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. അവിടുത്തെ ഇന്ത്യക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി കുറച്ചു വർഷം ഗാന്ധിജി അവിടെ പ്രവർത്തിച്ചു. പിന്നീട് നിയമപരിശീലനത്തിനായി തിരിച്ച് ഇന്ത്യയിലെത്തിയ ഗാന്ധി ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഭീകരമുഖം കാണുകയും ചുറ്റുമുള്ള അനീതികൾക്കെതിരെ പ്രതികരിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. 1917 ചമ്പാരൻ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമാവുകയും 1930 നടത്തിയ ദണ്ഡി മാർച്ചിന് ഗാന്ധിജി നേതൃത്വം നൽകുകയും ചെയ്തു. അഹിംസയും സത്യാഗ്രഹവുമായിരുന്നു ഗാന്ധിജിയുടെ സമരമുറകൾ. ഗാന്ധിജിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി UN general assembly പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനൊപ്പം ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെയും ഗാന്ധിജി പ്രതികരിച്ചു. ലളിതമായ ജീവിതവും അഹിംസാധിഷ്ഠിതമായ ജീവിതവുമാണ് ഗാന്ധിജിയുടെ ജീവിതത്തെ വ്യത്യസ്തമാക്കുന്നത്. സമാധാനവും ഐക്യവും സാഹോദര്യവുമായിരുന്നു ഗാന്ധിജി പകർന്നു കൊടുത്തത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മജി സ്വന്തം ജീവിതം എല്ലാവർക്കും ഒരു മാതൃകയായി നൽകുകയായിരുന്നു. തന്റെ ജീവിതം കൊണ്ട് ചുറ്റുപാടുകളെ നവീകരിക്കുവാൻ ഗാന്ധിജി പരിശ്രമിച്ചു. നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന പദവിയിലേക്ക് ഉയർത്തിയത്. രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹത്തെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിലും ഗാന്ധിജിയുടെ വാക്കുകൾക്കും ആശയങ്ങൾക്കും ഏറെ പ്രസക്തിയുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യർ തമ്മിൽ തല്ലുന്നത് നാം അനുദിനം കാണുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. അഴിമതിയും കൊലപാതകങ്ങളും ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ഉണരേണ്ടതുണ്ട്. നാളത്തെ ഭാരതത്തെ കൈപിടിച്ച് നടത്തേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഗാന്ധിജി സ്വപ്നം കണ്ട സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു പുതിയ ഇന്ത്യക്കായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ജാതിയും മതവും പണവും അധികാരവും ഒന്നും പരസ്പരം നമ്മെ മാറ്റി നിർത്താൻ ഇടയാക്കരുത്. ഇന്ത്യക്കാരാണ് നമ്മളെന്ന ഐക്യത്തിന്റെ വികാരം നമ്മെ ചേർത്ത് നിർത്തണം. ഒരു നവഭാരതം സൃഷ്ടിക്കാൻ നമുക്ക് കൈകോർക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗാന്ധി ജയന്തിയുടെ ആശംസകൾ ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.